ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തുന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷ BENEDICTE PRAYER ഇന്ന് മുപ്പത്തി ഒൻപതാം ദിവസം. ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് പ്രത്യേകമായ വിധം നമ്മൾ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം എട്ടാം വചനം ഇന്ന് ധ്യാനിക്കുമ്പോൾ, നിന്റെ കളപ്പുരകളിലും നിന്റെ പ്രയത്നങ്ങളിലും കർത്താവ് നിന്നെ അനുഗ്രഹിക്കുമെന്നാണ് അവിടെ വചനം പറയുന്നത്. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ അവരുടെ എല്ലാ പരിശ്രമങ്ങൾ, പ്രത്യേകിച്ച് വളരെയധികം ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്ന നമ്മുടെ മക്കളുണ്ട്. ഒത്തിരിയേറെ അധ്വാനിച്ചു ഫലമില്ല, ഒത്തിരിയേറെ പഠിച്ചു വിജയിക്കുന്നില്ല, വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചു I L T S, O E T തുടങ്ങിയ പരീക്ഷകളൊക്കെ എഴുതി വിജയിക്കുന്നില്ല, ജർമ്മൻ പഠിച്ച് വിജയിക്കുന്നില്ല, അങ്ങനെ പലവിധ കോഴ്സ് പഠിച്ചിട്ടും എങ്ങും എത്തുന്നില്ല എന്ന്, ജീവിതം ഒത്തിരിയേറെ അധ്വാനിച്ചിട്ട് എങ്ങും എത്താതെ പോകുന്നു എന്ന് നിരാശപ്പെടുന്ന നമ്മുടെ മക്കളുണ്ട്. അവരെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് വലിയ രീതിയിൽ കർത്താവിന്റെ അനുഗ്രഹം, അവരുടെ പ്രയത്നങ്ങളെ സഫലമാക്കുന്ന കർത്താവിന്റെ അനുഗ്രഹം എന്ന് നിറയുവാൻ നമുക്ക് അവരെ അനുഗ്രഹിച്ച് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം.
നിയമാവർത്തനം ഇരുപത്തിയെട്ട് എട്ട്. നിന്റെ കളപ്പുരകളിലും നിന്റെ പ്രയത്നങ്ങളിലും കർത്താവ് അനുഗ്രഹങ്ങൾ വർഷിക്കും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അവരായിരിക്കുന്ന അവസ്ഥയിൽ ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാനുള്ള കൃപാവരത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ അധ്വാനഫലം അനുഭവിക്കുവാനുള്ള കൃപ നൽകി അവരെ അനുഗ്രഹിക്കണമേ. ആമേൻ. യേശുവേ നന്ദി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.